പ്രതിദിന പ്രതിപാദ്യം. ഒറ്റക്കായിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് തിരിച്ചറിയാൻ സാധിക്കും. മോശം ആളുകളുടെ കൂടെ നിൽക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ആളുണ്ടെന്ന അറിവാണ് നമ്മെ ധൈര്യവാനാക്കുന്നത്. ആൾക്കൂട്ടത്തിൽ നിൽക്കാൻ ആർക്കും സാധിക്കും, പക്ഷേ ഒറ്റക്ക് അതിജീവിക്കാൻ എല്ലാവർക്കും കഴിയില്ല. നീ തന്നെയാണ് നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എങ്കിൽ നിനക്ക് ഒറ്റപ്പെടണമെന്ന് തോന്നില്ല. സ്നേഹത്തോളം മനുഷ്യനെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന മറ്റൊരു ആയുധവുമില്ല. അത്രത്തോളം മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്ന മറ്റൊരു ആശയവുമില്ല. ഒരു ചെറിയ കുട്ടി മുതൽ മരണാസന്നൻ വരെ താൻ സ്നേഹിക്കപ്പെടണം എന്ന് കൊതിക്കുന്നവരാണ്. മനുഷ്യനേക്കാൾ മഹത്തായൊരു സൃഷ്ടി ഭൂമിയിലില്ല. ഹൃദയത്തേക്കാൾ മഹത്തായൊരു അവയവം മനുഷ്യനിൽ ഇല്ല. സ്നേഹത്തേക്കാൾ മഹത്തായൊരു മറ്റൊരു പ്രവൃത്തി ഹൃദയത്തിലുമില്ല. സ്നേഹത്തിൻ്റെ പ്രതിഫലം ചിലപ്പോൾ കണ്ണീരായിരിക്കാം. ആ കണ്ണീരിനും ഒരു സുഖമുണ്ട്. നനയുമ്പോഴും കവിളിനത് ചൂട് പകരുന്നു. ആ ചൂടിൽ നാം അറിയുന്ന സുഖത്തിനും ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് ആശ്വാസങ്ങളുമുണ്ട്. സ്നേഹം നമ്മളെ കരയിപ്പിക്കും. പക്ഷേ നാം കാരണം സ്നേഹിക്കുന്നവർ കരയരുത്. മണ്ണിൽ അലിഞ്ഞു തീരാനുള്ള ഈ ശരീരമല്ലാതെ അഹങ്കരിക്കാൻ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ശരീരം തളർന്നു പോയാൽ രോഗിയാണ്. ശ്വാസം നിലച്ചു പോയാൽ ജീവനില്ലാത്ത വെറും ജഡമാണ്, മയ്യത്താണ്. നാളെ കാണാം, പോകാം, വരാം, വിളിക്കാം. ഞാനുണ്ടോ, നീ ഉണ്ടോ, നമ്മൾ ബാക്കിയുണ്ടോ അറിയില്ല. പക്ഷേ അതൊരു വലിയ പ്രതീക്ഷയാണ്. ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും അതാണ് ജീവിതം. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ ഏറ്റെടുത്ത് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ച് ഞങ്ങളെ ഐശ്വര്യമുള്ളവരാക്കണേ അല്ലാഹ്.